നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോകൾ കണ്ട് ഒരുപാട് പേർ ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കണ്ടെത്തി എന്നറിയുന്നതിൽ വളരെ അധികം സന്തോഷം തോന്നുന്നുണ്ട്. ഇത് ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, നിങ്ങൾക്ക് ഈ പ്രപഞ്ചത്തിലുള്ള ഉറച്ച വിശ്വാസത്തിൻ്റെ പേരിലും നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം നേടുവാൻ സാധിക്കുമെന്ന് നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചത് കാരണവും മാത്രമാണ് നിങ്ങൾക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റു ചിലരാകട്ടെ പറയുന്നുണ്ട്, മാഡം ഒരുപാട് കാര്യങ്ങൾ ചെയ്തു നോക്കി, പക്ഷേ എന്നിട്ടും യാതൊരു ഫലവും കിട്ടുന്നില്ല എന്ന്. നമുക്ക് അതിൻ്റേതായ സമയമാകുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിങ്ങളെ തേടി വരുന്നതായിരിക്കും. ഒരുപാട് സമയമൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തോട് എപ്പോഴും നമ്മൾ നന്ദിയുള്ളവരായിട്ടിരിക്കുവാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല വിശ്വാസത്തോടു കൂടി ഏതൊരു കാര്യങ്ങളും ചെയ്യുവാനായിട്ടും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലും ഏറ്റവും അത്യാവശ്യമായ ഒന്ന് എന്ന് പറയുന്നത് പണം തന്നെയാണ്. പണമുണ്ടെങ്കിൽ പലർക്കും പലവിധത്തിലുള്ള പ്രശ്നങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുമെന്ന് ഉറച്ച വിശ്വാസമുണ്ട്. എങ്കിലും ഏത് വഴിയിലാണ് പണം സമ്പാദിക്കേണ്ടത്, എങ്ങനെയാണ് പണം നമ്മൾ സൂക്ഷിക്കേണ്ടത്, എങ്ങനെയാണ് ധനത്തെ ആകർഷിക്കേണ്ടത് എന്ന് പല വീഡിയോകളായി ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂടി വീണ്ടും ഞാൻ പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറയുകയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒന്നാണ് ഈ പണം എന്ന് പറയുന്നത്. ആ പണത്തെ സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും പഠിച്ചെങ്കിൽ മാത്രമേ ആ പണം നമ്മളെ തേടി വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു രൂപയാണെങ്കിലും ആ പണത്തിന് നന്ദി പറയുക. ആ പണം നമ്മളിലേക്ക് എത്തുന്നതിന് പണത്തോട് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുക. ഇതുതന്നെയാണ് പണത്തിൻ്റെ മാന്ത്രികത എന്ന് പറയുന്ന ഒന്ന്. നമ്മൾ എത്രമാത്രം ആ പണത്തെ സ്നേഹിക്കുന്നുവോ പണം അത്രയും നമ്മളെയും സ്നേഹിക്കും. നമ്മൾ എത്രമാത്രം മടുത്തു, ഇനി എന്താണ് ജീവിതം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ ആ സമയത്ത് തന്നെ നിങ്ങളെ വിട്ട് നിങ്ങൾക്ക് അർഹതപ്പെട്ട എല്ലാം തന്നെ ഒന്നൊന്നായി പിന്മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെയുള്ള പണത്തെ വശ്യം ചെയ്യുവാൻ ഞാൻ ഇവിടെ ഒരു കോഡ് നമ്പർ പറയാം. ആ കോഡ് നമ്പർ എഴുതി നമ്മുടെ പേഴ്സുകളിലോ അല്ലെങ്കിൽ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തോ അതുമല്ലെങ്കിൽ രണ്ട് സ്ഥലത്തും നിങ്ങൾക്കിത് പേസ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിലോ ചെയ്യാവുന്നതാണ്. ഏതൊരു കാര്യത്തിനും അതിൻ്റേതായ ഫലമാണ് നമ്മളെ തേടി വരുന്നത്. പലർക്കും പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും കൂടി നമുക്ക് ഇപ്പോൾ അത്യാവശ്യമായത് എന്ന് പറയുന്നത് പണം തന്നെയാണ്. ആ പണം നമ്മളിലേക്ക് വന്നു ചേരുമെന്ന് നമ്മൾ ഉറച്ച് വിശ്വസിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് ആ പണം എത്തും. അതല്ല, ഇതൊന്നും ചെയ്തിട്ട് പ്രയോജനമില്ല, ഇവർ വെറുതെ പറയുകയാണ് എന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് ധരിച്ചാണ് ഇതൊന്ന് ചെയ്തു നോക്കാമെന്ന് കരുതുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് ആ പണം എത്തില്ല. കാരണം നിങ്ങളുടെ മനസ്സിൽ വിശ്വാസമില്ല. ആ വിശ്വാസമാണ് നമുക്ക് ഈ പ്രപഞ്ചശക്തിയുടെ ഏതൊരു മെത്തേഡ് ചെയ്യുവാനും ആവശ്യമായിട്ട് വരുന്നത്. ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന കോഡ് നമ്പർ എന്ന് പറയുന്നതിനെ കുബേര കോഡ് എന്നാണ് പറയുന്നത്. ഈ കുബേര കോഡ് നമ്മുടെ ധനപരമായ കാര്യങ്ങളെ ആക്ടിവേറ്റ് ചെയ്യുവാൻ സാധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കോഡ് നമ്പർ നമ്മുടെ കയ്യിൽ എഴുതി വെക്കുന്ന സമയത്ത് പണം നമ്മളെ തേടി വരും. അതായത് പണത്തെ ആകർഷിക്കുവാനുള്ള പ്രധാനപ്പെട്ട കോഡ് നമ്പറാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നത്.
മാത്രമല്ല, നിങ്ങൾക്ക് ആവശ്യമായ തുക നേടിയെടുക്കുവാനുള്ള ഒരു വഴിയും ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. തൊഴിൽ തടസ്സം നേരിടുന്നവർക്ക് ചില സമയത്ത് പെട്ടെന്ന് ഒരു ലക്ഷം രൂപ ആവശ്യമാണ്, എനിക്ക് ആ പണമുണ്ടെങ്കിൽ എൻ്റെ പ്രശ്നങ്ങൾ ഇപ്പോൾ തൽക്കാലത്തിന് മാറിക്കിട്ടുമെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ തൊഴിൽ തടസ്സം നേരിടുകയാണ് എന്നുള്ളത് ഈ പ്രപഞ്ചത്തിനറിയും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ തടസ്സം മാറ്റിത്തരും. അങ്ങനെയാണ് നിങ്ങളിലേക്ക് പണം വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആരെങ്കിലും നമ്മളോട് പണം കടമായി വാങ്ങിയിട്ടുണ്ട്, അവർ നമുക്ക് തിരികെ തന്നാൽ നമ്മുടെ ഈ പ്രശ്നങ്ങൾ മാറിക്കിട്ടുമെന്ന് പറയുകയാണ്. പക്ഷേ എനിക്ക് ഇപ്പോൾ പണമില്ല, എൻ്റെ കയ്യിൽ അവർ തരുന്നുമില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ ഇതുപോലുള്ള മെത്തേഡുകൾ ചെയ്യുന്ന സമയത്ത് അവർക്ക് കിട്ടാനുള്ള പണം അവരെ തേടി വരും. ഇങ്ങനെയാണ് പണം നമ്മളെ തേടി വരുമെന്ന് പറയുന്നത് ഒഴികെ വെറുതെ വീട്ടിൽ ഇരുന്നു കൊണ്ടിരുന്നാൽ പണം നമ്മളെ തേടി ഒരിക്കലും വരില്ല. നമ്മുടെ കഠിന പ്രയത്നവും നമ്മുടെ വിശ്വാസവും മാത്രമാണ് ഏതൊരു കാര്യവും നമ്മളെ തേടി വരുവാനുള്ള പ്രധാന കാരണം എന്ന് തന്നെ പറയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ നമ്പർ എഴുതുവാൻ തുടങ്ങുന്ന സമയം ഏതൊരു ദിവസങ്ങളാണെങ്കിലും സാരമില്ല, കഴിവതും നിങ്ങൾ ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് ഈ ഒരു നമ്പർ എഴുതി നിങ്ങളുടെ പേഴ്സുകളിൽ സൂക്ഷിക്കുവാനായിട്ട് ശ്രമിക്കുക. ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഉയർച്ച എന്ന് പറയുന്നത് ആ വ്യക്തി എഴുന്നേൽക്കുന്ന സമയം തന്നെയാണ്. ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഏതൊരു വ്യക്തി എഴുന്നേറ്റ് വീട്ടിൽ ഒരു ദീപമെങ്കിലും തെളിയിച്ച് പൂജകൾ ചെയ്ത് അവരുടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നുവോ അവരുടെ ജീവിതം പടിപ്പടിയായി ഉയർന്നു വരികയാണ് എന്ന് അവർക്ക് പോലും മനസ്സിലാകാത്ത രീതിയിലാണ് അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരുന്നത്. പക്ഷേ പലർക്കും ഈ സമയങ്ങളിൽ എഴുന്നേൽക്കുവാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരുണ്ട്. സാരമില്ല, ശീലമാകും. നമുക്കത് തുടർച്ചയായി ഓരോ ദിവസങ്ങൾ എഴുന്നേറ്റ് തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്കതൊരു ശീലമാകുമ്പോൾ ഈ മടിയും പ്രശ്നങ്ങളും എല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ പ്രപഞ്ചത്തെ ആകർഷിക്കുവാനായിട്ട് ഏറ്റവും ഉത്തമമായ സമയം എന്ന് പറയുന്നത് രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്തോ അല്ലെങ്കിൽ രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേയോ ആണ്. നിങ്ങൾക്ക് എത്ര രൂപ ആവശ്യമുണ്ടെങ്കിലും സാരമില്ല, വിശ്വാസത്തോടു കൂടി ഒരു എ ഫോർ ഷീറ്റിൻ്റെ ഒരു ചെറിയ കഷ്ണം പേപ്പർ ആദ്യം എടുക്കുക. ഈ പേപ്പറിനോടൊപ്പം നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് പച്ച നിറത്തിലുള്ള മഷിയുള്ള ഒരു പേനയാണ്. ഒരു പക്ഷേ ഈ ഇങ്കില്ല എങ്കിൽ മാത്രം നീല നിറമുള്ള മഷിയുള്ള പേന എടുക്കുക. അതിനുശേഷം ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന ഈ മന്ത്രവും ഈ ഒരു നമ്പരും നമ്മൾ എഴുതാവുന്നതാണ്. ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയുവാനുണ്ട്. ഈ മന്ത്രം അതുപോലെ തന്നെ ഈ വാക്ക് നിങ്ങൾ എഴുതുന്ന സമയത്ത് ശുദ്ധമായി ഇരിക്കുവാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ചെയ്യുന്നത് ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആണെങ്കിൽ പോലും നമ്മൾ ഇതിൽ ഒരു മന്ത്രം എഴുതുന്നുണ്ട് എന്ന കാരണത്താലും പണവശ്യത്തിനായാണ് നമ്മൾ ഇത് ചെയ്യുന്നത് എന്ന കാരണത്താലുമാണ് ഞാൻ ഇവിടെ ശുദ്ധമായി ഇരിക്കുവാനായിട്ട് പറയുന്നത്. പിന്നീട് നമ്മുടെ പേഴ്സുകളിലോ ബാഗുകളിലോ സൂക്ഷിക്കുകയാണ് എന്ന് പറയുമ്പോൾ നമുക്ക് ശുദ്ധമായി എന്നും ഇരിക്കാൻ സാധിക്കില്ല. എങ്കിലും ഇത് ചെയ്യുന്ന സമയത്തെങ്കിലും നമ്മൾ വൃത്തിയായിട്ടിരിക്കുവാനായിട്ട് ശ്രമിക്കുക.
അതിനുശേഷം ഞാനിവിടെ പറഞ്ഞ ക്ലീം എന്നുള്ള ഈ മന്ത്രവും മാത്രമല്ല അഞ്ച് നാല് നാല് ഏഴ് ഒൻപത് അഞ്ച് ഒൻപത് എന്നുള്ള കുബേര കോഡും ആ പേപ്പറിൽ നിങ്ങൾ എഴുതി നിങ്ങൾ മടക്കി വെക്കരുത്. നിങ്ങളുടെ പേഴ്സ് ഓപ്പൺ ചെയ്യുന്ന സ്ഥലത്ത് ഇതിനെ ഒന്ന് ചെറുതായിട്ടുള്ള പേപ്പറിലാണ് നമ്മൾ എഴുതുന്നത്. അതുകൊണ്ട് തന്നെ ആ പേഴ്സിൽ ഒന്ന് പേസ്റ്റ് ചെയ്ത് വെക്കാം. അതുപോലെ നമ്മൾ അലമാരയിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ഇത് ഒട്ടിച്ച് വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഇത് വെക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ടേബിളിനടുത്ത് എവിടെയെങ്കിലും നമുക്ക് കാണുന്ന രീതിയിൽ ഒട്ടിച്ച് വെക്കാവുന്നതാണ്. മാത്രമല്ല ഒരു സ്ഥലത്ത് മാത്രമേ വെക്കാവൂ എന്ന് ചോദിക്കും. അല്ല, നമുക്ക് അലമാരിക്കും വേണ്ടി ഒന്ന് തയ്യാറാക്കാം, നമ്മുടെ പേഴ്സുകളിൽ വെക്കാൻ വേണ്ടിയും ഒന്ന് തയ്യാറാക്കാം, നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് വെക്കാനുമായിട്ട് ഒന്ന് തയ്യാറാക്കാം. അതുമല്ലെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ കവർ കേസിൽ പിറകു വശത്ത് നമുക്കിത് പേസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇത് ധനാകർഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന അതിശക്തിയാർന്ന കുബേര കോഡും അതുപോലെ തന്നെ ദേവിയുടെ ബീജമന്ത്രമായ ക്ലീം എന്ന വാക്കിന് നമ്മുടെ അടുത്തുള്ള നെഗറ്റീവ് ശക്തികളെ ഇല്ലാതാക്കുവാനും ശത്രുക്കളെ ഇല്ലാതാക്കുവാനും അതുപോലെ തന്നെ ധനവരവ് വർദ്ധിപ്പിക്കുവാനും സാധിക്കുന്ന ഒരു അത്ഭുത മന്ത്രമാണ്. നിങ്ങൾ ഇത് എഴുതുന്ന സമയത്ത് വെറുതെ ഇങ്ങനെ സ്പീഡിൽ ക്ലീം എന്ന് എഴുതി ഈ നമ്പർ എഴുതുകയല്ല വേണ്ടത്. മറിച്ച് ഇത് എഴുതുമ്പോൾ മനഃപൂർവ്വമായി നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു കിട്ടും എന്ന ധാരണയിൽ തന്നെ ക്ലീം എന്ന് പറഞ്ഞുകൊണ്ട് ഈ നമ്പർ നിങ്ങൾ എഴുതുക. അതായത് എഴുതുന്ന സമയത്ത് ഓരോ നമ്പരും ഉച്ചത്തിൽ പറഞ്ഞു തന്നെ എഴുതുവാനായിട്ട് ശ്രമിക്കുക. ഇത് എഴുതിയാൽ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും എന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ ഇത് എഴുതുക. ഇനി എന്നാണ് ഇത് മാറ്റേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതിന് പ്രത്യേകിച്ച് സമയങ്ങളൊന്നും തന്നെ ഇല്ല. എപ്പോൾ വേണമെങ്കിലും തൊണ്ണൂറ് ദിവസത്തിന് ശേഷം മാറ്റാം. അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് പഴയതായി കീറി വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് തോന്നുന്ന സമയത്ത് മാറ്റാം. ഇത് മാറ്റുന്ന സമയമാണെങ്കിലും നിങ്ങൾ ശുദ്ധമായ സമയവും അതുപോലെ തന്നെ ബ്രഹ്മമുഹൂർത്ത നേരമോ അല്ലെങ്കിൽ ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നുള്ള സമയമോ തിരഞ്ഞെടുക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ ഇത് ചെയ്തു നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഫലം തേടിയെത്തും. നിങ്ങൾക്ക് കിട്ടുവാനുള്ള പണം നിങ്ങളെ തേടിയെത്തും. ചിട്ടി പൈസ ഏതെങ്കിലും ഇതുവരെയും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരാണെങ്കിൽ ആ പണം നിങ്ങളെ തേടിയെത്തും. മാത്രമല്ല, നമുക്ക് ആരെങ്കിലും നമ്മളോട് പണം കടമായി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ പണം നമ്മളെ തേടി വന്ന് തിരികെ തരുന്നതായിരിക്കും. നിങ്ങൾ വിശ്വാസത്തോടു കൂടി ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും വിജയത്തിലേക്ക് മാത്രമാണ് എത്തിച്ചേരുന്നത്. എല്ലാവരുടെ ജീവിതത്തിലും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ഉണ്ടാകും. പക്ഷേ അതെല്ലാം തരണം ചെയ്യാനുള്ള ശക്തി എന്ന് പറയുന്നത് നമ്മൾ വിശ്വസിക്കുന്ന ദൈവവും ഈ പ്രപഞ്ചവും നമുക്ക് തന്ന് അനുഗ്രഹിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഇതുപോലുള്ള മെത്തേഡുകൾ നിങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള താന്ത്രികങ്ങൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ടും ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമ.